Hi hello welcome back to NANMA COLLECTIONS. Nanma കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. മൽ കോട്ടണിൽ വന്നിട്ടുള്ള കുർത്തികളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈം വരുന്നത് Monday to Friday seven P M ആണ്, ഈവനിങ് ഏഴ് മണിക്കാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലേക്ക് ഇതേപോലെ രണ്ട് സൈഡിലേക്ക് ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഈ ഒരു ലൈറ്റ് പിങ്കും ഈ ഒരു മെറൂണും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിലും പാറ്റേണിലും കൂടിയാണ് ചെയ്തിരിക്കുന്നത്. പിൻടെക്സ് വർക്കാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് യോക്കിലേക്ക് നിറയെ. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ഇങ്ങനെയൊരു ഈ ഒരു പോർഷനിലേക്കും ഗദേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. മൽ കോട്ടൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. എലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ക്ലോസർ വ്യൂ കണ്ടു നോക്കാം. ഇതേപോലെയാണ് നല്ല ഭംഗിയുള്ള ഒരു ബേബി പിങ്ക് ഷെയ്ഡിലേക്ക് ഇതേപോലെയുള്ള ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പോർഷനിൽ കണ്ടോ, ഇതേപോലെ ഒരു ബട്ടണും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാം, ക്ലോസ് ചെയ്യുകയും ചെയ്യാം. ഇതേപോലെയാണ് റൗണ്ട് പാറ്റേൺ നെക്ക് അറ്റാച്ച് ചെയ്തിട്ട് ഈ ഒരു പോർഷനിലേക്കാണ് ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. പിൻടെക്സ് വർക്കാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കും ഇതേപോലെ ഈ ഒരു പോർഷനിന് ഈ ഒരു എൻഡിലേക്ക് ഈ രണ്ട് സൈഡ് പോർഷനിലും വന്നിട്ടുണ്ട്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലേക്കാണ്. ഈ ഒരു പോർഷനിലേക്കും ഈ പിൻടെക്സിൻ്റെ ഇത് ഈ ഒരു പോർഷനിലേക്ക് വരെ പോകുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. എലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. മൽ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സമ്മർ വെയർ കളക്ഷനും കൂടിയാണ്. ഇതിന്റെ സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് കണ്ടോ, ഇതേപോലെ ഒരു സെവൻറ്റീൻ ഇഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് എൻഡിലേക്ക് ഇവിടെ ചെറിയ പഫ് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു പഫാണ്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ്. നോർമൽ എലൈൻ പാറ്റേണിലാണ് ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനും കൂടിയാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജ് ടു ത്രിബിൾ എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് eight hundred and eighty. Next colour വന്നിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലേക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡും കൂടിയാണ്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ കളർ കോമ്പിനേഷൻ തന്നെയാണ്. ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള എംബ്രോയിഡറി വർക്കാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേണും സെയിം ഫീച്ചേഴ്സും തന്നെയാണ്. റൗണ്ട് പാറ്റേണിനൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിൻടെക്സ് വർക്കും കൂടെ യോക്കിലേക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എലൈൻ പാറ്റേൺ ആണ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. മൽ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ക്ലോസർ വ്യൂ കാണാം. ഇതേപോലെയാണ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലേക്ക് ഇതേപോലെ ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള പ്രിൻ്റാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ വേറെ ഇതിലേക്ക് കറക്റ്റ് കാണാൻ പറ്റും.
നല്ലൊരു കളർ കോമ്പിനേഷനാണ്. നെക്ക് ഇതേപോലെ ഒരു റൗണ്ട് പാറ്റേൺ ചെയ്തിട്ട് ഈ ഒരു പോർഷനിലേക്ക് ബട്ടണും കൂടെ ചെയ്തിട്ടുണ്ട്. പിൻടെക്സ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. മൽ കോട്ടൺ ആണ്. ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ചിലേക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെ നോർമൽ എലൈൻ പാറ്റേണിലാണ്. ഫാബ്രിക് ഇതേ ഇതേപോലെയാണ്. കോട്ടൺ ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സമ്മർ വെയർ കളക്ഷൻ ആണ്. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഔട്ട്ഫിറ്റ് ആണ്. സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ഒരു സെവൻറ്റീൻ ഇഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് എൻഡിലേക്ക് കണ്ട് ഇതേപോലെ ചെറിയൊരു പഫ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ഈ ഒരു പോർഷനിലേക്ക് മാത്രം. അപ്പം നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജ് ടു ത്രിബിൾ എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി. ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നല്ലൊരു സമ്മർ വെയർ കളക്ഷനും കൂടിയാണ്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് പാർസൽ സെൻഡ് ചെയ്യുന്നത്. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Bye bye.